പൂമോളെ, പൂമോളെ. ആ അമ്മ. പൂമോളെ, ഇതൊക്കെ അകത്തേക്ക് എടുത്തുവെച്ചാ വേണ്ടിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണ്. കല്യാണം അടുക്കല്ലേ, അപ്പൊ നീ ഒക്കെപ്പാടട് വാങ്ങിങ്ങാണ്ട് ഇങ്ങോട്ട് ഇറങ്ങാറാകണ്ട. കുറച്ചിട്ടത് വാങ്ങി വെച്ചാലേ അപ്പൊ പിടിച്ചിട്ട് പായാൻ നിക്കണ്ടല്ലോ. അല്ല, ബാപ്പുട്ടി വിളിച്ചെന്നല്ലോ, അന്റെ ഫോണിക്ക് വിളിച്ചിട്ട് ഇജ്ജ് എടുക്കണില്ലാന്ന് അറിഞ്ഞു. അനക്ക് എന്താണ് ഇവിടെ പണി? ആ, ഞാൻ കേട്ടിട്ടില്ല. അതിപ്പോ എന്താ ഇജ്ജ് കേക്കാഞ്ഞത്? ആ, അല്ലേലിപ്പൊ കൊറച്ച് ദിവസായിട്ടേ അനക്ക് കേൾവിക്ക് നല്ല കുറവുണ്ട് ട്ടോ പൂമോളെ. തുടങ്ങി ഇനി ഉമ്മ ഓൾക്കിങ്ങനെ ഇടയ്ക്ക് വിളിക്കാനേ ഞാൻ ഓരോ സ്വന്തമായിട്ടൊന്നുമില്ലല്ലോ. എന്തായാലും വിളിക്കാനും പറയാനുണ്ടെങ്കിലേ അത് ഉമ്മാക്ക് വിളിച്ച് പറഞ്ഞാലും മതി. ആ കാര്യം എന്താന്നേ, ഇജ്ജ് ഫോൺ എടുക്കാഞ്ഞിട്ടേ ഇമ്മാനോട് വിളിച്ച് പറഞ്ഞിക്കണേ. വേഗം തുണിയും കുപ്പായൊക്കെ മാറ്റിട്ടേ മാറ്റി ഒരുങ്ങി നിന്ന ഉമ്മാന്റെ പൊന്ന്. തൊള്ള പൊളിക്കണ്ട, ഈച്ച കേറും. എടി, ഒരു നല്ല കാര്യത്തിനല്ലേ, വേഗം ഇങ്ങോട്ട് കൊണ്ടാക്കി തരും ചേച്ചിയേ. എന്ത് നല്ല കാര്യം? നിക്കാഹ് കല്യാണം ഉറപ്പിക്കാത്തതാണോ നല്ല കാര്യം? എന്തൊക്കെ പറഞ്ഞാലും ഇന്നതിന് ഒറ്റയ്ക്ക് സമ്മതിച്ചു കൊടുക്കാൻ പാടില്ലേന്നു. ഒന്നാമതൊരു കല്യാണത്തിന് ഞാനിപ്പോ വിചാരിച്ചിട്ടില്ല, അയിക്കൂടെ ഒരു രണ്ടാം കെട്ടുകാരനും. ഇനി ആ വർത്താനം ഇവിടെ മുമ്പിലൊക്കെ കരുതിക്കോ. എടി, ഓരൊക്കെ സംബന്ധിച്ചേ ഉമ്മനെ ഓർക്ക് പറ്റാതാകണ്ടത്. എടി, അയിട്ട് ഇവിടെ വന്നു പോയപ്പോ ഇജ്ജ് ശ്രദ്ധിച്ചോ, വന്നപ്പോ തൊട്ട് അയറ്റുകളൊക്കെ കണ്ണേ അന്റെ മേലേനു. അതെന്തോണ്ടാ? അത് ഈ ഉമ്മാക്കൊരു വിചാരമുണ്ട്, ലോകത്ത് വേറെ മനുഷ്യന്മാരൊന്നും ഇല്ലാത്ത പോലെ, ലോകത്ത് ആർക്കും മുതലില്ലാത്ത പോലെ. എന്തൊക്കെ ആയാലും വേറെ പെണ്ണിനെ മനസ്സിലിട്ടോണ്ട് വരുന്ന ആളല്ലേ. എടി പൂമോളെ, അതൊക്കെ കഴിഞ്ഞിട്ട് എത്ര ഇരിക്കണ്? എന്നിട്ടിപ്പ ആ ചെറുക്കന് രണ്ടാമതൊരു കല്യാണത്തിനെ കുറിച്ച് ആലോചിക്കണോ? ഇതിപ്പോ നമ്മളൊക്കെ കുറിച്ച് അറിഞ്ഞിട്ടല്ലേ ഓൻ അന്നെ അത്രയും പറ്റിയിട്ടല്ലേ ഇപ്പൊ ഇതിനെ ആലോചിച്ചിരിക്കണത്. അത് ഓന്റെ നല്ല മനസ്സല്ലേ? ആ, അനക്ക് ഇപ്പത്തെ ഈ ഒരു പ്രശ്നം ഉണ്ടാകുള്ളൂ. പെട്ടെന്ന് കഴിഞ്ഞോക്കട്ടെ, ഇജേ ഓന്റെ കജ്ജിമെന്ന് വേറിടൂല. ഇജിപ്പ അവിടുന്ന് നീച്ചുകാണ്ടേ ചോറ് എന്തൊക്ക ഇമ്മാക്കേ നല്ലോണം വായിച്ചിട്ടുണ്ട്. ഇനി ഈ പർദ്ദൊക്കെ ഒന്ന് മാറ്റി വരട്ടെ, നീച്ചേ ചോറ് എന്തിക്കൂട്.
എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. പണ്ടറക്കന്റെ തലേതന്നെ കെട്ടിയേക്കുന്ന ഉറപ്പായി.
ആ ഇമ്മ പെരേലെത്തിയില്ലേ?
ആ കുട്ടിയെ ഞാൻ പേരേക്ക് എപ്പോഴെത്തിയിട്ടുള്ളൂ.
നിങ്ങളിപ്പോ ഓളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ?
ആ ഞാൻ പറഞ്ഞിക്കണേ.
എന്നിട്ട് ഓളടുത്തുണ്ടോ?
ആ ഓൾ ഇവിടെ ഉണ്ട്. പൂമോളെ ഒന്നിങ്ങോട്ട് വന്നാ. ഇജ്ജ് പെരേന്ന് ഇറങ്ങിക്കണോ?
ഇല്ലേ, ഞാൻ ഇറങ്ങാൻ നിക്കാണ്.
ആ തന്നെ.
ഓൾക്ക് എതിർപ്പൊന്നും ഉണ്ടാവില്ലേക്കൂല്ലേ?
ഇല്ലേ, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കണ്.
എന്നിട്ട് വേണം ഇറങ്ങാൻ ഇവിടുന്ന്.
ആ ആ ആയിക്കോട്ടെ. ഇഷ്ടാവുമ്പോത്തിന് ഇങ്ങോട്ട് എത്തിക്കൊണ്ടു കേട്ടാ. ഓക്ക് പറഞ്ഞ ശീലല്ലല്ലോ, അതിന്റെ ഒരു ഇതാണ്. അത് സാരല്ല. എന്നാ ഓനാണ്. ഹലോ. ആ അത് ആ ഇപ്പൊ ഇറങ്ങാ. ഉം ശരി. ആ വേണ്ട വേണ്ട, ഇങ്ങോട്ട് വരണ്ട, ഞാൻ വരാം. ആ ഉം. ഇതൊക്കെ ഒപ്പിച്ച് വെച്ചത് ഇമ്മല്ലേ? എന്നിട്ട് ഇവിടെ ഇരുന്ന് ചിരിക്കണുണ്ടോ? ഇതാക്കണ്. എന്റെ പൂമോളെ, അന്നെ ഇപ്പൊ തന്നെ ഓ ഇവിടുന്ന് കെട്ടിക്കൊണ്ടോണൊന്നുമില്ല. ഇമ്മ കജ്ജെങ്കില് വരട്ടെ, ഇങ്ങോട്ട് ഇരുന്ന ഈ ചോറെടുത്ത് തിന്നിട്ടേ പൊയ്ക്കോ. അപ്പൊ ഇത്രയും നേരം പൂമോളെ ഒന്നും തിന്നാതെ കുത്തിരിക്ക അമ്മാന്റെ കുട്ടി. ഇങ്ങോട്ട് കാട്ടിക്കാ തൊള്ള.
ഉമ്മ, ഞാൻ പോയി വരട്ടാ. ആ പോയിക്കോ, നേരെ ഇപ്പൊ തന്നെ വൈകിയില്ലേ. വേഗം ഇറങ്ങിക്കോ, ഓൻ വന്ന് കാത്തിക്കണുണ്ടാവും.
പൂമോളെ, ബുദ്ധിമുട്ടായോ?
ഏയ് അങ്ങനെയൊന്നുമില്ല.
ആ എന്നാ കേറ്, പോകല്ലേ? വാ, ഇങ്ങോട്ട് കേറ് പൂമോളെ. പോലെന്നാലും.
നേരം വൈകൂലേ, പോകല്ലേ?
നേരെ വൈകിയപ്പോ എന്താ, ഞാൻ ഇന്റെ പടം കൊണ്ടുപോയി എൻ്റെ കുടിക്ക്. അന്ന് സത്യത്തില് മനസ്സ് തുറന്നൊന്നും പറയാൻ പറ്റുന്ന സാഹചര്യം ആയിരുന്നില്ല. എനക്കും അറിയാലോ. ഇന്നെന്നെ ഇപ്പോൾ പെങ്ങള് പോയിട്ടുണ്ട് പറഞ്ഞ് പിന്നാലെ കൂടിയതാ. ഞാനവളെ മെല്ലെ ഒഴിവാക്കിയതാ. ഇപ്പം എല്ലാം പറയാൻ പറ്റിയൊരു സന്ദർഭമല്ലേ. എനക്ക് എന്തുണ്ടെങ്കിലും പറയട്ടെ എന്നോട്.
എനിക്ക് അറിയാലോ, എൻ്റെ അമ്മയാണ് എനിക്കെല്ലാം. ഇമ്മ പറയുന്നതിലപ്പുറമൊന്നുമില്ല. ഇമ്മ അങ്ങനെയാണ് എന്നെ വളർത്തിയത്. ഇപ്പേറ്റും ആങ്ങളേറ്റും എല്ലാം എനിക്കെൻ്റെ ഉമ്മയാണ്. അതുകൊണ്ട്
മതി, എല്ലാം എനിക്കറിയാം. ഞാൻ എല്ലാം അന്വേഷിച്ചിട്ട് തന്നെയാണ്. എനക്ക് ഞാനൊരു കുറവും വരുത്തൂല. എന്നാ പിന്നെ നേരെ വൈക്കണ്ട, പോകല്ലേ. ഞാൻ ഇപ്പൊ ഇത്രയൊക്കെ പറഞ്ഞിട്ടൊന്നും പറയില്ലല്ലോ. എൻ്റെ ഉമ്മന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ ഇത് നല്ല വർത്തമാനം പറയുന്ന ആളാന്ന്.
അതെനിക്ക് പെട്ടെന്ന് പൊരുത്തപ്പെടാൻ കഴിയാഞ്ഞിട്ടാ. എനിക്ക് കുറച്ച് സാവകാശം തന്നാൽ മതി. എന്നാ ശരി, ഞാൻ പോട്ടെ.
എൻ്റെ പെങ്ങളെപ്പോഴും പറയും ആർക്കും എന്നെ ഇഷ്ടപ്പെടാത്തത് എൻ്റെ കുറ്റം കൊണ്ടാണെന്ന്. അപ്പോൾ അതൊന്നല്ലല്ലേ.
എന്നാ ശരി, ഞാൻ പോകാം. നേരം കുറേയായി, ഇമ്മ കാത്തിക്കുണ്ടാവും.